അപ്പോൾ രാവിലെ ഒരു നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് ദേ സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം തോട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രാവൽ വീഡിയോ അല്ല, പക്ഷേ ട്രാവൽ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം മെയ് 7, 2024. അപ്പോൾ ഇന്ന് തൊട്ട് ഇവിടെ ഊട്ടിയിലേക്ക് അല്ലെങ്കിൽ നീലഗിരി അല്ലെങ്കിൽ Kodaikanal ഇങ്ങനത്തെ ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ, തമിഴ്നാട്ടിലെ ഹിൽ സ്റ്റേഷനിലേക്ക് വരണമെങ്കിൽ തമിഴ്നാട് ഗവൺമെൻറ് epass എടുക്കണം. അപ്പോൾ ഈ epass എടുക്കുന്നതുകൊണ്ട് epass ഭയങ്കര കഷ്ടപ്പാടാണ് എടുക്കാൻ, അങ്ങനെയൊക്കെ വിചാരിച്ച് കുറേ പേര് ട്രിപ്പൊക്കെ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ക്യാൻസൽ ചെയ്യേണ്ട ഒരാവശ്യമില്ല, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ epass എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ epass കൊണ്ടുവന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഊട്ടീൻ്റെ കേസ് എടുത്ത് നോക്കിയാൽ ഊട്ടിയിലാകെ 20,000 ടൂറിസ്റ്റുകളെ പെർ ഡേ ഉൾക്കൊള്ളാനുള്ള ഹോട്ടൽസും അതേപോലത്തെ ഫെസിലിറ്റീസും ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് 20,000 വാഹനങ്ങൾ തന്നെ ഒരു ദിവസം ഊട്ടിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കാറുണ്ട്, ബൈക്കുണ്ട്, അതേപോലെ ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകളുടെ എണ്ണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. ഇതുകൊണ്ട് തന്നെ നമ്മുടെ എൻവറോൺമെൻറ്റിന് ooty നീലഗിരി റീജിയനൊക്കെ ഒരു ബഫർ സോൺ, അതായത് എൻവറോൺമെൻറ്റൽ ഫ്രണ്ട്ലി, അതായത് എന്താ പറയുക, സംരക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പം അവിടെ ഇത്രയും വണ്ടികളൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും പൊല്യൂഷൻ കൂടും. പൊല്യൂഷൻ കൂടിയിട്ട് അതിൻ്റെ എഫക്ട്സ് കാട്ടിനും കാട്ടുമൃഗങ്ങൾക്കും എല്ലാത്തിനും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ epass പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പം നമ്മുടെ കളക്ടർ പറഞ്ഞേക്കുന്നത് ഇത് മെയ് 7 തൊട്ട് മെയ് 30 വരെ ആയിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ഭാവിയിൽ ഇത് പെർമനൻ്റ് ആക്കാനും സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെയാണ് epass എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ epass എടുക്കാനായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഈ QR code ഒന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടും, അല്ലെങ്കിൽ ആ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. അതായത് പോർട്ടലിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള സ്ക്രീൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ഫോറിനർ ആണെങ്കിൽ ഫോറിനറെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ അവരുടെ ഇമെയിൽ ID വെച്ച് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യാം കേട്ടോ. ഫോൺ നമ്പർ വെച്ച് ഒരു OTP കിട്ടും. ആ OTP enter ചെയ്താൽ നമുക്ക് ലോഗിൻ ആവും. ലോഗിൻ ചെയ്ത് കാണുന്ന ഒരു ഇൻ്റർഫേസ് ഇതേപോലെ ഒരു e form ആയിരിക്കും. ഈ ഫോമിൽ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, അങ്ങനത്തെ ഡീറ്റെയിൽസാണ് ഫുള്ളുള്ളത്. ഇത് നമുക്കൊന്ന് ഫില്ല് ചെയ്യാം. അപ്പോൾ ഫില്ല് ചെയ്തിട്ട് പിന്നെ സബ്മിറ്റ് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ epass generate ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളാണ് epass generate ചെയ്യാൻ. അപ്പോൾ ഊട്ടിക്കോ Kodaikanal ഇലോ ഒക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഈ വീഡിയോ ഉപകാരപ്പെടാതെ ഷെയർ ചെയ്യണേ. അതേപോലെ ഈ ഇ പാസിനെ കുറിച്ച് അറിയാത്തവർക്കും ഇതറിഞ്ഞ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ളൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ this is Abin signing off.